ഇന്ന് വൈകുന്നേരത്തെ കുഞ്ഞു വിശേഷമാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായി പങ്കുവയ്ക്കുന്നത്. വൈകുന്നേരം വന്നപ്പോൾ എല്ലാവർക്കും വിശപ്പ്. പിന്നെ വലുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ലേറ്റാകും, അപ്പോഴേക്കും ആ വിശപ്പ് പറ്റത്തില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ രണ്ട് ഏത്തപ്പഴം ഇരുന്നു, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച് പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് ഏത്തപ്പഴത്തിൻ്റെ പീസൊക്കെ അങ്ങോട്ട് വിതറി കൊടുത്തു. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു പരുവാക്കി. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി ഇതിൻ്റെ അകത്തോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തു. ആ തേങ്ങയിലൊക്കെ ആ നെയ്യ് അങ്ങോട്ട് പിടിച്ച ആ സ്മെല്ലും പഴത്തിൻ്റെ ഒരു മധുരവും എല്ലാം കൂടെ കൂടി നല്ലൊരു കെമിസ്ട്രിയാണ്. പിന്നെ ഞങ്ങൾ കാപ്പിയാണ് വെച്ചത് കേട്ടോ. അങ്ങനെ കട്ടൻ കാപ്പിയും വെച്ചിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി പെട്ടെന്നുള്ള വിശപ്പ് അങ്ങനെ ശമനം കിട്ടുന്ന രീതിക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ അങ്ങോട്ട് കഴിച്ചു. പിന്നെ രാത്രിക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങളായി. ഇപ്പോൾ തന്നെ നന്നായിട്ട് രാത്രിയായി. രാത്രിക്ക് അങ്ങനെ മോര് കാച്ചിയതുണ്ട്, ചെറുത് ചെറിയതായിട്ടൊരു മോര് കാച്ചിയതും പിന്നെ തുണ്ടമീൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഉപ്പൊക്കെ കളഞ്ഞതിന് ശേഷം മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി കുറേ പച്ചമുളകും കൂടി അങ്ങോട്ട് കീറി ഇട്ട് കൊടുത്തു. ആ പച്ചമുളകിൻ്റെ എരിവിൽ അങ്ങോട്ട് അത് മിക്സായിട്ട് കിടന്ന് അങ്ങോട്ട് വെന്തു. പിന്നെ അതുകൂടാതെ കുറച്ച് തേ തേങ്ങയും ഒരു രണ്ട് മൂന്ന് ഉള്ളി ചുട്ടതും അതുകൂടാതെ വറ്റൽമുളക് ചുട്ടതും പിന്നെ പുളിയും എണ്ണയും കൂടിയൊക്കെ ഇട്ട് തിരുമ്മി അങ്ങോട്ട് പിടിപ്പിച്ച് യോജിച്ചൊരു ചമ്മന്തി. ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ രാത്രിക്കത്തെ കഞ്ഞിക്ക്, അത്രയും ടേസ്റ്റാണ്. അങ്ങനെ കഞ്ഞി കുടിയും കഴിഞ്ഞു. പിന്നെ ഒരു മാസമായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തുറന്ന് നോക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല. ഓരോ ദിവസവും ഓരോരോ തിരക്കുണ്ട്, അങ്ങനെ സമയം പോകും. ഇന്നങ്ങനെ അത് തുറന്ന് നോക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഇത് ഇത് ആര് തന്നതാണെന്ന് ഞാൻ പറയണ്ടേ? ഇത് എൻ്റെ കോളേജിലെ സ്റ്റുഡൻ്റായിരുന്ന ശ്രീകുട്ടി എനിക്ക് തന്നതാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ശ്രീകുട്ടി പഠിച്ചു പോയത്. പെരിയയിൽ നിന്ന് വന്ന് പഠിച്ചതാണ്. ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ കോളേജിൽ വന്ന് പഠിച്ചത്. അങ്ങനെ കോഴ്സൊക്കെ പൂർത്തിയാക്കി. അതുപോലെ അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഹസ്ബൻഡിനെയും കൂട്ടി കഴിഞ്ഞ മാസം എന്നെ കാണാനൊരു ദിവസം വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഈ സാരി. അങ്ങനെ സാരി എനിക്കിത് തുറന്ന് നോക്കാൻ സമയം ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. നല്ല ഒന്നാന്തരം അടിപൊളി സെലക്ഷൻ, വെറൈറ്റി കളർ, ഒത്തിരി കളറുകളും ഒത്തിരി കിട്ടാത്തൊരു കളറൊക്കെയാണ് കേട്ടോ ഇത്. നല്ല ഒന്നാന്തരം സാരിയാണ്. പിന്നെ എനിക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും അത് സമയമുള്ള പോലെ ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും കാണിക്കാറുണ്ട്. ഒരു ശ്രീലക്ഷ്മിയുടെ അനുജത്തിയും ഒക്കെ നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികളാണ്. അതുപോലെ നന്നായി നല്ല ഒന്നാന്തരമായി പഠിക്കുന്ന അനുജത്തിമാരാണ് കേട്ടോ ഈ ശ്രീകുട്ടിക്കുള്ളത്. പിന്നെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ എവിടെ പോയാലും ക്യാമ്പുകളും കാര്യങ്ങളും ഒക്കെ വെക്കുമ്പോൾ ശ്രീകുട്ടി എപ്പോഴും മുമ്പിലാണ്. ഞാനില്ലെങ്കിലും നമുക്ക് അവളുടെ ഏൽപ്പിച്ച് നമുക്ക് ഇവിടെ നല്ല ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഓടി നടക്കുകയും മുമ്പിൽ നിൽക്കുന്ന കുട്ടിയാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ എൻ്റെ കൂടെ നിൽക്കുന്ന ശ്രീകുട്ടി. ഞാൻ ചീമേനി ക്യാമ്പിന് പോയപ്പോൾ എടുത്തൊരു പിക്ചറാണ് കേട്ടോ. അങ്ങനെ എനിക്ക് കുട്ടികൾ തരുന്ന എന്ത് ഗിഫ്റ്റാണോ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അടുത്തൊരു വിശേഷമായി വരുന്നവർ.